നമസ്കാരം, ഞാൻ പുറക്കാട് മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മംസ് അഥവാ മുണ്ടിനീര്. ഇത് സാധാരണഗതിയിൽ കുട്ടികളിൽ കാണപ്പെടുന്ന ഒരു രോഗമാണ്. ഇപ്പോൾ മുതിർന്നവരിലും അത് വളരെയധികം കാണപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അത് കാലാവസ്ഥാ വ്യതിയാനമാണ് അതിന് പ്രധാനമായ കാരണമായി കാണുന്നത്. ഇത് മുണ്ടിനീര് അഥവാ മംസ് എന്ന് വെച്ചാൽ നമ്മുടെ ഉമിനീർ ഗ്രന്ഥിക്ക് വരുന്ന ഒരു വൈറസ് അണുബാധയാണ് മംസ് എന്ന് പറയുന്നത്. ഇത് ഒരാൾക്ക് ഒരിക്കൽ മാത്രമേ, ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് വരാറുള്ളൂ. പിന്നെ അതിനുശേഷമുള്ള പ്രതിരോധം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇനി എം എം ആർ എന്ന് പറയുന്ന വാക്സിൻ, മംസിനെതിരെയുള്ള കുത്തിവയ്പ്പെടുത്തിട്ടുള്ളവർക്ക് ഇത് സാധാരണയായി വരാറില്ല. വാക്സിൻ എടുക്കാത്തവർക്കാണ് ഇത് സാധാരണയായി കാണപ്പെടുക. ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ രോഗലക്ഷണം എന്ന് വെച്ചാൽ നമ്മുടെ ചെവിക്ക് അടുത്തുള്ള, ചെവിക്ക് സൈഡിലായിട്ട് നിൽക്കുന്ന ഉമിനീർ ഗ്രന്ഥിക്ക് ഉള്ള വീർപ്പാണ് ഇതിൽ പ്രധാനം. അപ്പോൾ താടിയെല്ലിന് വീർത്തിരിക്കുന്നത് കൊണ്ട്, ഉമിനീർ ഗ്രന്ഥി വീർക്കുന്നതുകൊണ്ട് താടിയെല്ലിന്റെ ഭാഗത്ത് ഒരു നീര് നീര് വരികയും രോഗിക്ക് വാ തുറക്കാനുള്ള ബുദ്ധിമുട്ടും ചവയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും ചൂട്, കുളിര്, ശരീരം വേദന, അസഹനീയമായ തലവേദന, ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനമായ ലക്ഷണമായി കാണുന്നത്. ഇത് ഒരു രോഗിക്ക് വന്നാൽ ചികിത്സ തേടുന്നതോടുകൂടി തന്നെ ഇത് അഞ്ച് മുതൽ ഏഴ് ദിവസം കൊണ്ട് ഈ അസുഖം പൂർണ്ണമായി മാറുകയും ചെയ്യും. ശ്രദ്ധിച്ചില്ല എങ്കിൽ തലച്ചോറിന് വരുന്ന ഇൻഫെക്ഷൻ മുതൽ നമുക്ക് പല പല അവയവങ്ങളിൽ, അതായത് നമ്മുടെ ലങ്സിനെയും നമുക്ക് ഓർക്കൈറ്റിസ് പോലുള്ള പല പല രോ ഗുരുതരമായിട്ടുള്ള ദോഷങ്ങൾ അത് ഉണ്ടാക്കുകയും ചെയ്യും, കോംപ്ലിക്കേഷനുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൃത്യമായി ചികിത്സിക്കുക എന്നുള്ളതാണ് അതിൽ നമുക്ക് പ്രധാനമായും ചെയ്യേണ്ടത്. അതുപോലെ ഒരു രോഗിക്ക്, ഒരാൾക്ക് ഒരു കുട്ടിക്ക് രോഗാണു ഉണ്ടെങ്കിൽ അയാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗാണു കിട്ടിക്കഴിഞ്ഞാൽ, ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് സ്കൂളിൽ ഒരു കുട്ടിക്കുണ്ടായി, അയാളിൽ നിന്ന് ആ കുട്ടിയിൽ നിന്നും വേറൊരു കുട്ടിയുടെ ശരീരത്തിലേക്ക് അണുക്കൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ച കഴിഞ്ഞ് മാത്രമേ രോഗലക്ഷണം കാണുകയുള്ളൂ. ഇൻക്യുബേഷൻ പീരീഡ് രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ച വരെ ഉണ്ടാവും. അപ്പോൾ രോഗാണു വന്നു കഴിഞ്ഞാൽ, ഈ കിട്ടിക്കഴിഞ്ഞാൽ അവ രോഗലക്ഷണം തുടങ്ങുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. രോഗലക്ഷണം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഒരാഴ്ച കൊണ്ട് പൂർണ്ണമായും മാറുകയും ചെയ്യും. ഇനി രോഗാണു ഒരാളിൽ നിന്നേക്ക് മറ്റൊരാളിലേക്ക് പോകുന്നത് രോഗലക്ഷണം കാണുന്നതിന് അഞ്ച് ദിവസം മുൻപ് മുതൽ രോഗലക്ഷണം കണ്ട് അഞ്ച് ദിവസം കഴിയുന്നത് വരെയാണ് രോഗാണു ഒരാളിൽ നിന്നും അടുത്ത ആളിലേക്ക് പടരുക. മാക്സിമം പോകുന്നത് അസുഖം വരുന്നതിന് രണ്ട് ദിവസം മുന്നേ മുതലായിരിക്കും. അതായത് ഫസ്റ്റ് ഉമിനീർ ഗ്രന്ഥിക്ക് വീക്കം കാണുന്നതിന് രണ്ട് ദിവസം മുൻപ് മുതൽ അയാളിൽ നിന്നും മറ്റാളിലേക്ക് രോഗാണുക്കൾ പോകുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്വാഭാവികമായിട്ട് ഈ സമയം നമ്മൾ ശ്രദ്ധിക്കത്തില്ല. കാര്യം രോഗലക്ഷണം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ശ്രദ്ധിക്കാറുള്ളൂ. അപ്പൊ അതിനു മുന്നേ മുതൽ തന്നെ മറ്റാൾക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഒരാൾക്ക് വന്നാൽ മറ്റുള്ളവർക്ക് പടർന്നു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ നമുക്ക് എല്ലാവരും, അതായത് ഈ രോഗലക്ഷണം കണ്ടാൽ നമ്മൾ സ്കൂളുകളെല്ലാം സാധാരണ അടച്ചിടാറുണ്ട്, കാര്യം ഈ വ്യാപനം തടയുന്നതിനായി. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യേണ്ടത്, ഓരോ കുട്ടികളും ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ മറ്റുള്ള എല്ലാ കുട്ടികളും മാസ്ക് കൃത്യമായി ധരിക്കുക. ശരിക്കും പറഞ്ഞാൽ നമുക്കപ്പോൾ രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ച കഴിഞ്ഞാലേ രോഗാണു കിട്ടിക്കഴിഞ്ഞാൽ രോഗലക്ഷണം കാണത്തുള്ളൂ.
അപ്പൊ അത്രയും സമയവും നമുക്ക് എല്ലാവരും മാസ്ക് ഇടുകയാണെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു മാസം കൃത്യമായി മാസ്ക് ധരിച്ചാൽ മതി, ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് വ്യാപനം തടയാൻ സാധിക്കും. രോഗം വന്ന കുട്ടി ഒരാഴ്ച ചികിത്സിച്ചാൽ മതി നമുക്ക് പൂർണ്ണമായിട്ട് മാറാൻ. അപ്പൊ ഇതാണ് രോഗം വരാതിരിക്കാനുള്ള കാര്യം ചെയ്യേണ്ടത്. കാര്യം അപ്പൊ ഈ ഒരു അവസ്ഥയിൽ, ഈ കാലാവസ്ഥയിൽ നമുക്ക് പ്രധാനമായും കാണുന്ന രോഗം മംസ് ആയതിനാൽ സ്കൂൾ കുട്ടികളെല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒരു സ്കൂൾ സ്കൂളിൽ ആർക്കെങ്കിലും മംസ് ഉണ്ടെങ്കിൽ എല്ലാവരും കൃത്യമായി മാസ്ക് ധരിച്ച് സ്കൂളിൽ പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനെ നിസ്സാരമായി തടയാൻ പറ്റുന്ന ഒരു രോഗമാണ് മംസ് എന്ന് പറയുന്ന അസുഖം.